pan കാർഡിന് അപേക്ഷ എങ്ങനെയാണ് സമർപ്പിക്കേണ്ടത് എന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ വിശദമായിട്ട് നോക്കുന്നത്. അപ്പോൾ pan കാർഡ് അപേക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് രണ്ട് വിധേന pan കാർഡ് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒന്ന് ഓൺലൈനായിട്ടും രണ്ടാമത്തത് ഓഫ്ലൈനായിട്ടും. അപ്പോൾ ഇന്ത്യയിൽ ഒരു pan കാർഡ് അഥവാ പെർമനൻറ്റ് അക്കൗണ്ട് നമ്പർ അപേക്ഷിക്കാൻ വേണ്ടിയുള്ള ഓൺലൈൻ അപേക്ഷയുടെ മെത്തേഡാണ് ആദ്യം പറയുന്നത്. ഒന്നാമത് ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. ഇതിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് എന്ന് പറയുന്നത് ഇതാണ്: W W W dot pan dot U T I I T S L dot com എന്ന വെബ്സൈറ്റാണ് സന്ദർശിക്കേണ്ടത്. അതിനുശേഷം ആപ്ലിക്കേഷൻ തിരഞ്ഞെടുക്കുക. ഇതിൽ അനുയോജ്യമായിട്ടുള്ള ഫോം തിരഞ്ഞെടുക്കുന്നതാണ് അടുത്ത ഘട്ടം. ഇന്ത്യൻ പൗരന്മാർക്ക് വേണ്ടിയുള്ള ഫോമാണ് നാൽപ്പത്തി ഒൻപത് എ. വിദേശ പൗരന്മാർക്ക് വേണ്ടിയുള്ള ഫോമാണ് നാൽപ്പത്തി ഒൻപത് എ എ. അതിനുശേഷം ചെയ്യേണ്ടത് അപേക്ഷാ ഫോറം പൂരിപ്പിക്കുക എന്നതാണ് ഓൺലൈനായിട്ട്. ഇനി പറയുന്ന ഉൾപ്പെടെയുള്ള ആവശ്യമായിട്ടുള്ള എല്ലാ വിശദാംശങ്ങളും അതിൽ കൃത്യമായിട്ട് നൽകുക. ഉദാഹരണത്തിന് വ്യക്തിഗത വിശദാംശങ്ങൾ, നമ്മുടെ പേര്, ജനനത്തീയതി, വിലാസം മുതലായവ. അതിനുശേഷം കോണ്ടാക്റ്റ് ഡീറ്റെയിൽസ് കൊടുക്കുക. പിന്നെ ഇൻകം സോഴ്സും കൊടുക്കുക, വരുമാന സ്രോതസ്സും അവിടെ കൊടുക്കുക. പിന്നീട് താഴെ പറയുന്ന രേഖകൾ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. തിരിച്ചറിയൽ രേഖയായിട്ട് കൊടുക്കേണ്ടത് Aadhaar card, voter I D, passport എന്നിവയാണ്. അടുത്ത നമ്മുടെ വിലാസത്തിൻ്റെ തെളിവായിട്ട് കൊടുക്കേണ്ടത് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ യൂട്ടിലിറ്റി ബില്ലാണ്. ജനന തീയതിയുടെ തെളിവായിട്ട് കൊടുക്കേണ്ടത് ജനന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ്, അതായത് എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റാണ്. അടുത്തത് പേയ്മെൻ്റ് ആണ്. നെറ്റ് ബാങ്കിങ്ങും അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് അല്ലെങ്കിൽ ഡി ഡി ഉപയോഗിച്ച് ഓൺലൈനായിട്ട് പ്രോസസ്സിംഗ് ഫീസ് അടക്കുക. അതിനുശേഷം നമുക്കൊരു റെസീപ്റ്റ് കിട്ടുന്നതാണ്. ഈ പേയ്മെൻറ്റ് വിജയകരമായിട്ട് സമർപ്പിച്ചതിന് ശേഷം നമുക്കൊരു അക്നോളജ്മെൻറ്റ് നമ്പർ ലഭിക്കും. നമുക്ക് തുടർന്ന് ആപ്ലിക്കേഷൻ്റെ സ്റ്റാറ്റസ് ട്രാക്ക് ചെയ്യുന്നതിന് ഈ നമ്പർ സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. ഇതാണ് ഓൺലൈനായിട്ട് സമർപ്പിക്കേണ്ട രീതി. അടുത്തത് ഓഫ്ലൈൻ ആപ്ലിക്കേഷൻ എങ്ങനെ സമർപ്പിക്കാം എന്ന് നോക്കാം. ഓഫ്ലൈനായിട്ട് നമുക്ക് സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എൻ എസ് ഡി എൽ അല്ലെങ്കിൽ U T I I T S L എന്ന വെബ്സൈറ്റിൽ നിന്നും ഫോം നാൽപ്പത്തൊമ്പത് എ ആണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്.
അല്ലെങ്കിൽ T I N F C അല്ലെങ്കിൽ pan card എടുക്കുന്ന കേന്ദ്രങ്ങളുണ്ട്. ഉദാഹരണത്തിന് അക്ഷയ സെൻറ്റർ, അവിടെയൊക്കെ സന്ദർശിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഫോം അവർ ഡൗൺലോഡ് ചെയ്ത് തരും. ഈ ഫോം നമ്മൾ കൃത്യമായിട്ട് വിശദാംശങ്ങളോടുകൂടി വിശദ വിവരങ്ങൾ അതിൽ ചേർത്ത് പൂരിപ്പിക്കുക. അതിനുശേഷം മുകളിൽ പറഞ്ഞ രേഖകളുണ്ടല്ലോ, തിരിച്ചറിയൽ കാർഡ്, അതുപോലെ തന്നെ വിലാസം കാണിക്കുന്ന രേഖ, ജനന തീയതി കാണിക്കുന്ന രേഖ എന്നിവയുടെ തെളിവുകൾക്കായിട്ട് ആവശ്യമായിട്ടുള്ള രേഖകൾ ഫോട്ടോ കോപ്പികൾ അതിൽ അറ്റാച്ച് ചെയ്യുക. പിന്നീട് രണ്ട് ഫോട്ടോയും സമർപ്പിക്കേണ്ടതുണ്ട്. ഫോം സമർപ്പിക്കുക. പൂരിപ്പിച്ച ഫോമും രേഖകളും ഒരു പാസ്പോർട്ട് വലിപ്പത്തിലുള്ള ഫോട്ടോയും സഹിതം അടുത്തുള്ള pan card സെൻറ്ററിൽ സമർപ്പിക്കുക. ഇനി അടുത്ത പേയ്മെൻറ്റാണ്. അപേക്ഷാ ഫീസ് നമുക്ക് പണമായിട്ട് അല്ലെങ്കിൽ ഡിമാൻഡ് ഡ്രാഫ്റ്റായിട്ടോ ചെക്കായോ അടക്കാൻ സാധിക്കും. അതിനുശേഷം ഒരു അക്നോളജ്മെൻറ്റ് റെസിപ്റ്റ് ലഭിക്കും, അത് സൂക്ഷിച്ചു വയ്ക്കുക. ഇനി നമ്മളുടെ പാൻ കാർഡിൻ്റെ അപേക്ഷ ട്രാക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എൻ എസ് ഡി എൽ അല്ലെങ്കിൽ U T I I T S L എന്ന വെബ്സൈറ്റിൽ നമുക്ക് ലഭിച്ച അക്നോളജ്മെൻറ്റ് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പാൻ കാർഡിൻ്റെ അപേക്ഷ നമുക്ക് ട്രാക്ക് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് എങ്ങനെയാണ് pan card ലഭിക്കുന്നത്? നമ്മുടെ പാൻ കാർഡിൻ്റെ അപേക്ഷ പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ നമ്മുടെ വീട്ടുവിലാസത്തിലേക്ക് pan card അയച്ചു തരുന്നതാണ്. നമുക്ക് ഓൺലൈനായിട്ടും ബന്ധപ്പെട്ട പോർട്ടലിൽ നിന്നും ഈ pan card ഡൗൺലോഡ് ചെയ്ത് എടുക്കാനും സാധിക്കും. അപ്പോൾ ഇൻകം ടാക്സ് ഫയൽ ചെയ്യാനും അതുപോലെ ബാങ്ക് അക്കൗണ്ട് തുടങ്ങാനും അൻപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള ട്രാൻസാക്ഷനും ഒക്കെ pan card നിർബന്ധമാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് pan card എടുക്കാൻ സാധിക്കും. Thank you.